നമസ്കാരം. ഇന്നത്തെ ടിപ്സ് എന്ന് പറയുന്നത് മെയ് എട്ട് കുബേര ജന്മദിനമാണ്. നിങ്ങൾ നാളെ മുതൽ, അതായത് ഒന്നാം തീയതി മുതൽ എട്ടാം തീയതി വരെ നിങ്ങളുടെ വീട്ടിൽ ലാഫിംഗ് ബുദ്ധ ഉണ്ടെങ്കിൽ അതിൽ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഇന്ന് പറഞ്ഞു തരുന്നത്. ആ ഒരു എട്ട് ദിവസം നിങ്ങൾ ആ ഒരു രീതിയിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിൽ ഭയങ്കര ഐശ്വര്യവും സമ്പദ് സമൃദ്ധിയും ഒക്കെ ഉണ്ടാവും. വെറുതെ ചെയ്തെന്ന് പറഞ്ഞിട്ട് കാശ് വീട്ടിൽ വരത്തില്ല. നമ്മൾ ആക്റ്റീവായിട്ട് വർക്ക് ചെയ്യാനുള്ളൊരു മൈൻഡ് വീട്ടിൽ കിട്ടും, വീട്ടിലുള്ള ഓരോരുത്തർക്കും കിട്ടും. സന്തോഷവും സമാധാനവും ഉണ്ടെങ്കിൽ ഏത് സാമ്പത്തികവും നമ്മുടെ വീട്ടിലോട്ട് വരും. ആ സന്തോഷവും സമാധാനവും കിട്ടണമെങ്കിൽ നമ്മുടെ വീടിൻ്റെ എനർജി ലെവൽ കറക്റ്റ് ആവണം. എനർജി ലെവൽ കറക്റ്റ് ആവണമെങ്കിൽ ഓരോ വ്യക്തികൾക്കും സ്യൂട്ടബിളായിട്ടുള്ള രീതിയിൽ വീടിനെ മാറ്റിയെടുക്കണം. അതാണ് ഫെയ് Fengshui യിൽ മെയിനായിട്ട് ചെയ്യുന്നത്. നിങ്ങളുടെ വീടുകളിൽ അങ്ങനെ ചെയ്യണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ, അതായത് ഓരോ വ്യക്തികൾക്കും ഒരു വീട്ടിൻ്റെ നാല് ദിശകളിൽ നിന്ന് മാത്രമേ പോസിറ്റീവ് എനർജി കിട്ടൂ, നാല് ദിശകളിൽ നെഗറ്റീവ് എനർജിയാണ് കിട്ടുന്നത്. നമുക്ക് പോസിറ്റീവ് എനർജി കിട്ടുന്ന ഭാഗത്തായിരിക്കണം നമ്മുടെ ബെഡ്റൂം വരേണ്ടത്, അല്ലെങ്കിൽ നമ്മുടെ ഓഫീസ് റൂം വരുന്നുണ്ട് വരേണ്ടത്. നമുക്ക് ഏറ്റവും കൂടുതൽ പോസിറ്റീവ് എനർജി കിട്ടുന്ന ഭാഗത്തോട്ട് വേണം നമ്മുടെ തലവശി കിടക്കേണ്ടത്. ഏറ്റവും കൂടുതൽ പോസിറ്റീവ് എനർജി കിട്ടുന്ന ദിശയിലോട്ട് വേണം നമ്മൾ തിരിഞ്ഞിരുന്നു കൊണ്ട് ഓരോ കാര്യങ്ങളും ചെയ്യേണ്ടത്. ഇങ്ങനെ നമ്മൾ സെറ്റ് ചെയ്തെടുക്കുമ്പോഴാണ് വീടിൻ്റെ എനർജി ലെവൽ കറക്റ്റ് ചെയ്യാൻ പറ്റുന്നത്. ഇതിന് വീടിനിടിച്ചു നിർത്തോ കേടുപാടുകളോ ഒന്നും വരുത്തേണ്ട കാര്യമില്ല. നമ്മുടെ വീട്ടിൻ്റെ ആ ഒരു എനർജി ലെവൽ ഇങ്ങനെ നമുക്കത് കറക്റ്റ് ചെയ്തെടുക്കാൻ പറ്റും. അങ്ങനെ വരുമ്പോൾ ഒരു മിറാക്കിൾ പോലെയാണ്, വളരെ ഫാസ്റ്റായിട്ടാണ് നമുക്കതിൻ്റെ മാറ്റം അറിയാൻ പറ്റുന്നത്. അത് ഇപ്പോൾ സെറ്റ് ചെയ്തിട്ടുള്ള ഒത്തിരി വീട്ടുകാർക്ക് അവരുടെ അനുഭവങ്ങളുണ്ട്. അതേപോലെ പുതിയതായിട്ട് നിങ്ങളുടെ വീട് നോക്കി കറക്റ്റ് ചെയ്യണമെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ അഡ്രസ്സ് എനിക്ക് വാട്സപ്പ് ചെയ്യും. മാത്രമല്ല, ഈ കുബേര ജയന്തിയോടനുബന്ധിച്ച് മെയ് എട്ടിനോടനുബന്ധിച്ച് സൂര്യദേവമഠം കുബേര ആശ്രമത്തിന് ഏകദേശം നമ്മളൊരു ബേസിക് Fengshui യുടെ ടൂൾ കിറ്റുകൾ ഇവിടുന്ന് വിതരണം ചെയ്യുന്നുണ്ട്. ടൂൾ കിറ്റുകൾ എന്ന് പറയുമ്പോൾ രണ്ട് ടൈപ്പ് കിറ്റുകളാണ് വിതരണം ചെയ്യുന്നത്. ഒന്ന് രണ്ടിൻ്റെയും വിലയെന്ന് ഒന്ന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയും ഒന്ന് അയ്യായിരം രൂപയുടെയും. അതിനകത്ത് ലാഫിംഗ് ബുദ്ധ ഉണ്ടാവും, ഫ്രോഗ് ഉണ്ടാവും, നമ്മൾ നമുക്ക് തൊഴിൽ തടസ്സം മാറ്റുവാനുള്ള ആമയുണ്ടാവും, സോൾട്ട് വാട്ടർ ക്യൂർ ഉണ്ടാക്കേണ്ട ഐറ്റങ്ങളുണ്ടാവും, പിന്നെ ക്രിസ്റ്റൽ ബോൾസ് ഉണ്ടാവും. ഇങ്ങനെയുള്ള പല ഐറ്റങ്ങളും ഈ രണ്ട് കിറ്റിലും ഉണ്ടാവും. ഈ രണ്ട് കിറ്റിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ കുറച്ച് ക്വാളിറ്റി ക്വാണ്ടിറ്റി കൂടുതൽ അയ്യായിരത്തിൻ്റെ കിറ്റിലായിരിക്കും. അതിനാൽ വലിപ്പം കൂടി ലാഫിംഗ് ബുദ്ധയും അങ്ങനെയുള്ള ഐറ്റങ്ങളാണ്. ക്രിസ്റ്റൽ ബോളൊക്കെ രണ്ടെണ്ണം ഉണ്ടാവും, സോൾട്ട് വാട്ടർ ക്യൂർ നാല് റൂമുകളിൽ ഒഴിക്കേണ്ട സാധനങ്ങളെല്ലാം ഉണ്ടാവും. ഇതെല്ലാം നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് വേണമെങ്കിൽ എന്നെ ഒന്ന് വിളിച്ച് നേരത്തെ വിളിച്ചൊന്ന് ബുക്ക് ചെയ്യണം.
ബുക്ക് ചെയ്തിട്ട് നിങ്ങളുടെ ഡീറ്റെയിൽസ്, നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേരും ഡേറ്റ് ഓഫ് ബർത്തും വേണം. കൂടാതെ വീടിൻ്റെ കൃത്യമായിട്ടുള്ള അഡ്രസ്സ് വേണം. കാരണം ഇത് കൊറിയർ ചെയ്ത് തരും. നിങ്ങൾക്ക് വന്ന് കളക്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ ഡയറക്റ്റ് വന്നു കഴിഞ്ഞാൽ നമുക്കത് ചെയ്യാം. ഇല്ലാത്തത് ഞങ്ങൾക്ക് കൊറിയർ ചെയ്ത് തരേണ്ടതാണ്. അപ്പം മെയ് എട്ടാം തീയതി സൂര്യദേവമഠ കുബേരാശ്രമത്തിൻ്റെ കുബേരക്ഷേത്രത്തിൽ വെച്ചതിന് ശേഷം ഇത് എനർജൈസ് ചെയ്ത്, അതായത് പൂജ ചെയ്തതിന് ശേഷം നിങ്ങൾക്കത് അയച്ചു തരും. നേരിട്ട് വരാൻ പറ്റുമെങ്കിൽ ഏറ്റവും നന്നായിരിക്കും. ആ ടൈപ്പിൽ നിങ്ങൾക്ക് സൂട്ടബിളായിട്ടുള്ള ഒരു കിറ്റ് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. ഞാൻ പറഞ്ഞു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കുണ്ട്, അയ്യായിരം രൂപയ്ക്കുണ്ട്. രണ്ട് ടൈപ്പ് കിറ്റാണ്. ആ കുറച്ച് ക്വാളിറ്റി എന്ന് പറയുന്നത് അയ്യായിരം രൂപയുടെ ഒരു കിറ്റാണ്. അതിനകത്ത് കുറച്ച് വലിപ്പമുള്ള ലാഫിംഗ് ബുദ്ധയൊക്കെയാണ് അതിനകത്തുള്ളത്. ക്രിസ്റ്റൽ ബോൾസ് കൂടുതലുണ്ടാവും. ഓക്കെ, നമുക്ക് വിഷയത്തിലോട്ട് കിടക്കാം. ഞാൻ Dr Shaji K Nair, സൂര്യദേവ മഠം കുബേരാശ്രമ മഠാധിപതിയും Thejus Fengshui ഡയറക്ടറുമാണ്. നിങ്ങൾക്ക് Vasthu സംബന്ധമായിട്ടോ ജ്യോതിഷ സംബന്ധമായിട്ടോ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ അഡ്രസ്സൊക്കെ എനിക്ക് വാട്സാപ്പ് ചെയ്യും. കേരളത്തിനകത്തും പുറത്തും വിദേശ രാജ്യങ്ങളിലൊക്കെ സഞ്ചരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. നിങ്ങളുടെ വീട് വന്ന് നോക്കി പ്രശ്നപരിഹാരം ചെയ്തു തരാം. ഓക്കെ, നമുക്ക് വിഷയത്തിലോട്ട് കിടക്കാം. നമുക്ക് നിങ്ങളുടെ നാളെയും മറ്റന്നാളും. നമ്മുടെ നിങ്ങളുടെ നാളെ എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം ഒന്നാം തീയതി, കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് മേടമാസം പതിനെട്ടാം തീയതി ബുധനാഴ്ചയാണ്. ബുധനാഴ്ചത്തെ സൂര്യോദയം രാവിലെ ആറ് ഒൻപതിനാണ് സൂര്യോദയം. വൈകുന്നേരം ആറ് ഇരുപത്തെട്ടിന് സൂര്യാസ്തമയമാണ്. രാഹുകാലം പന്ത്രണ്ട് ഏഴിനും ഒന്ന് നാൽപ്പത്തി ഒൻപതിനും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം പതിനൊന്ന് അൻപത്തി മൂന്നിനും പന്ത്രണ്ട് പതിനാറിനും മധ്യയാണ്. മുഹൂർത്തം പന്ത്രണ്ട് ഇരുപതിനും പന്ത്രണ്ട് നാൽപ്പത്തി മൂന്നിനും മധ്യയാണ്. യമകണ്ഠ സമയം ഏഴ് നാൽപ്പത്തൊന്നിനും ഒൻപത് പതിമൂന്നിനും മധ്യയാണ്. ഗുളികൻ ഉദയൻ പത്ത് നാൽപ്പത്തഞ്ചിനും പന്ത്രണ്ട് പതിനേഴിനും മധ്യയാണ്. ദിവസത്തെക്കുറിച്ച് നമുക്കൊന്ന് വിശദമായിട്ട് നോക്കാം. തിരുവോണം നക്ഷത്രമാണ്. അതായത് എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസമാണ്. പ്രത്യേകിച്ച് എന്തെങ്കിലും ഉത്തരവാദിത്വങ്ങളൊക്കെ ഏറ്റെടുക്കുവാനും അതുമായിട്ട് ബന്ധപ്പെട്ട ഗ്രഹപ്രവേശത്തിനും പ്രതിഷ്ഠയ്ക്കും ഉപനയനത്തിനും ശാന്തികർമ്മങ്ങൾക്കും എല്ലാ കാര്യങ്ങൾക്കും വളരെ നല്ലൊരു ദിവസമാണ്. മാത്രമല്ല നമുക്ക് പുതിയ എന്തെങ്കിലും അഭ്യസിക്കണമെങ്കിൽ, പ്രത്യേകിച്ച് നൃത്തം, അതേപോലെ ആയോധന കലകളൊക്കെ, കളരിയൊക്കെ പഠിക്കാൻ പോകണമെങ്കിൽ പുതിയ തുടക്കത്തിനൊക്കെ ഏറ്റവും നല്ല ഒരു ദിവസമാണ്. അതേപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും ഡാൻസോ കാര്യങ്ങളൊക്കെ പഠിക്കുവാൻ ബുധനാഴ്ചയും കൂടെയാണ്. വളരെ നല്ലൊരു ദിവസം കൂടിയാണ്. വാസ്തുകർമ്മങ്ങൾക്കും ശില്പകർമ്മങ്ങൾക്കും എല്ലാം നല്ല ഒരു ദിവസമാണ്. കൂടാതെ വിദ്യാഭ്യാസത്തിനും നമുക്ക് എന്തെങ്കിലും ആയുർവേദ മരുന്നുകൾ നിർമ്മിക്കുവാനൊക്കെ പറ്റിയിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. വളരെ നല്ലൊരു ദിവസമാണ് തിരുവോ തിരുവോ പ്രത്യേകിച്ച് തിരുവോണ നക്ഷത്രം കൂടിയാണ്. നമുക്ക് അന്നത്തേക്ക് മൃത്യുദോഷം എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടനൂർ ദോഷം, വസുപഞ്ചക ദോഷം, കരിനാൾ ദോഷം, ബലിനഷ്ട ദോഷം, അകന്നാർ ദോഷം എന്നിവർ ബലിനഷ്ട ദോഷമുണ്ട്, അതേപോലെ തന്നെ അകന്നാൾ ദോഷമുണ്ട്. രണ്ട് ദോഷങ്ങളാണത്. അത് ഒന്ന് തിരുവോണം, രണ്ട് ഭരണി, തിരുവോണം എന്നീ നക്ഷത്രക്കാർക്കാണ് അകന്നാൾ ദോഷമുള്ളത്. അതും നമ്മളൊന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോവുകയാണെങ്കിൽ വളരെ നല്ലൊരു മാറ്റം നമുക്കുണ്ടാവും. ഓക്കെ, നമുക്ക് അടുത്ത ദിവസത്തെക്കുറിച്ച് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം രണ്ടാം തീയതി, ആയിരത്തി കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് മേടമാസം പത്തൊൻപതാം തീയതി വ്യാഴാഴ്ചയാണ്. വ്യാഴാഴ്ചത്തെ സൂര്യോദയം രാവിലെ ആറ് ഒൻപതിനാണ് സൂര്യോദയം. വൈകുന്നേരം ആറ് ഇരുപത്തെട്ടിന് സൂര്യാസ്തമയമാണ്.
രാഹുകാലം ഒന്ന് നാൽപ്പത്തി ഒൻപതിനും മൂന്ന് ഇരുപത്തൊന്നിനും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം പതിനൊന്ന് അൻപത്തി മൂന്നിനും പന്ത്രണ്ട് പതിനാറിനും മധ്യയാണ്. മുഹൂർത്തം പന്ത്രണ്ട് ഇരുപതിനും പന്ത്രണ്ട് നാൽപ്പത്തി മൂന്നിനും മധ്യയാണ്. യമകണ്ഠ സമയം ആറ് ഒൻപതിനും ഏഴ് നാൽപ്പത്തൊന്നിനും മധ്യയാണ്. ഗുളികൻ ഉദയം ഒൻപത് പതിമൂന്നിനും പത്ത് നാൽപ്പത്തി അഞ്ചിനും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. അവിട്ടം നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ള ഒരു ദിവസം കൂടിയാണ്. പ്രത്യേകിച്ച് നമുക്ക് ഈ ഈ പറയുന്ന ഉപനയനത്തിനും അങ്ങനെയുള്ള കാര്യങ്ങൾക്കും ഗൃഹപ്രവേശത്തിനും ഗ്രഹസംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. പ്രത്യേകിച്ച് വിവാഹത്തിനൊന്നും വലിയ പ്രശ്നമില്ലാത്തൊരു ദിവസമാണ്. ഗുരു, ജ്ഞാനം, അറിവ് എന്നിവയുടെ ഒരു ദിവസം കൂടിയായതിനാൽ ആഴ്ചയിലെ ഏറ്റവും അനുകൂലമായിട്ടുള്ളൊരു ദിവസം കൂടിയാണ് ഈ പറയുന്ന വ്യാഴാഴ്ചത്തെ ദിവസം. വ്യാഴാഴ്ച വളരെ വ്രതശുദ്ധിയോടുകൂടി നമ്മൾ ഒരു ഇതിനെ ആരാധിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒന്നിൽ നമുക്ക് മഹാവിഷ്ണു സ്വാമി ക്ഷേത്ര ദർശനമോ അല്ലെങ്കിൽ ഹനുമാൻ സ്വാമി ക്ഷേത്ര ദർശനമോ ഒക്കെ ചെല്ലുമ്പോൾ നല്ല ജാതകത്തിൽ വ്യാഴൻ്റെ അനുഗ്രഹം കൂടുതൽ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എല്ലാ കാര്യങ്ങളും സക്സസ് ആവാൻ പറ്റുന്ന ഒരു ദിവസം കൂടിയാണ്. അതിൽ മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. പിണ്ടനൂർ ദോഷം, വസുപഞ്ച ദോഷം, കരുനാൾ ദോഷം, ബലിനക്ഷ ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ മൂന്ന് ദോഷങ്ങളുണ്ട്. വസുപഞ്ചക ദോഷവും കരുന്ന ബലിനക്ഷ ദോഷവും അകന്നാൾ ദോഷവും ഉണ്ട്. ശ്രദ്ധിക്കണം, വസുപഞ്ചക ദോഷം, ബലിനക്ഷദോഷം, അകന്നാൾ ദോഷം എന്നിവ നമുക്ക് ഈ വ്യാഴാഴ്ച ദിവസം ആരെങ്കിലും മരണപ്പെടുകയാണെങ്കിൽ അവർക്കിതുണ്ടാവും. അവിട്ടം അവിട്ടം നക്ഷത്രത്തിലാണ്, മാത്രമല്ല അവിട്ടം ഭരണി നക്ഷത്രത്തിലാണ് ഈ അകന്നാൾ ദോഷമുള്ളത്. ബാക്കി രണ്ടും അവിട്ടം നക്ഷത്രത്തിലാണ് കാണുന്നത്. അപ്പോൾ വളരെ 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 നമ്മൾ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോകേണ്ട രണ്ട് ദിവസങ്ങളാണ്. രണ്ട് ദിവസങ്ങളിലും മൃത്യുദോഷം കാണുന്നുണ്ട്. മറ്റുള്ള എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ള രണ്ട് ദിവസങ്ങളാണ്. അത് വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്ത് കൊണ്ടുപോയാൽ നമുക്ക് അതിൻ്റേതായിട്ടുള്ള വിജയം നമുക്കുണ്ടാവും. ഞാൻ നേരത്തെ പറഞ്ഞ കാര്യത്തിലേക്ക് ഒന്നും കൂടെ കടക്കാം. വരുന്ന മെയ് എട്ടിന് കുബേര ജയന്തിയാണ്. കുബേര ജയന്തിക്ക് നിങ്ങളുടെ വീട്ടിൽ ഉള്ള ലാഫിംഗ് ബുദ്ധ എടുക്കുക, അതിന് എനർജൈസ് ചെയ്യുക. എനർജൈസ് ചെയ്യുന്ന കാര്യം ഞാൻ എപ്പോഴും പറയാറുണ്ട്. ഇടത് കയ്യിൽ വയ്ക്കുക. നമുക്ക് ഒരു ബക്കറ്റിലോ ഒരു മഗ്ഗിലോ കുറച്ച് വെള്ളം എടുക്കുക. അതിനകത്ത് പറ്റുമെങ്കിൽ ഭസ്മവും തുളസിയില ഇടുക. അല്ലെങ്കിൽ നമ്മൾ പനിനീരൊഴിക്കുക. തീർത്ഥം ഉണ്ടാക്കുന്ന രീതിയിൽ അത് ചെയ്യുക. പനിനീരുണ്ടാക്കിയിട്ട് പനിനീരെടുക്കുക. എന്നിട്ടൊരു ആറ് പ്രാവശ്യം ഒരു ഗ്ലാസ്സിൽ കുറേശ്ശെടുത്ത് ആറ് പ്രാവശ്യം ഈ വിഗ്രഹത്തിൻ്റെ മുകളിലോട്ട് ഒഴിക്കുക. ആറ് പ്രാവശ്യം ആറ് പ്രാവശ്യം ഒഴിച്ചതിന് ശേഷം ഒരു ച തുടയ്ക്കുകയൊന്നും വേണ്ട, ഒരു ചന്ദനത്തിരി കത്തിച്ചിട്ട് ഇങ്ങനെ പിടിക്കുക. ആൻറ്റി ക്ലോക്ക് വൈസിൽ ആൻറ്റി ക്ലോക്ക് വൈസിൽ ആ വിഗ്രഹത്തിന് ചുറ്റും ഒരു ആറ് പ്രാവശ്യം നമ്മൾ കറക്കുക. നാല് പ്രാവശ്യമായിരുന്നാലും പ്രശ്നമില്ല, ഒരു ആറ് പ്രാവശ്യം കറക്കുക. വീണ്ടും ചന്ദനത്തിരി ഒന്ന് കുടയുക, വീണ്ടും പിടിക്കുക. ക്ലോക്ക് വൈസിൽ ഒൻപത് പ്രാവശ്യം, ക്ലോക്ക് വൈസിൽ ഒൻപത് പ്രാവശ്യം ചെയ്യണം എന്ന് പ്രത്യേകം പറയാൻ കാരണം ഇത് പീരീഡ് നയനാണ്. എല്ലാ കാര്യങ്ങളും ഈ ഒൻപതിൽ തുടങ്ങുന്ന സംഖ്യ ഏറ്റവും ഭാഗ്യമുള്ള ഒരു സംഖ്യയായിട്ടാണ് ഇപ്രാവശ്യം വരുന്നത്. അപ്പം ആ നമുക്ക് ഒൻപത് പ്രാവശ്യം നമ്മൾ ക്ലോക്ക് വൈസിൽ റൊട്ടേറ്റ് ചെയ്തതിന് ശേഷം ഒരു നല്ലൊരു തട്ടമോ അല്ലെങ്കിൽ നല്ല പ്ലേറ്റോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ പ്ലേറ്റിനകത്ത് ഒരു മഞ്ഞപ്പട്ട് വിരിച്ചിട്ട് അതിനകത്ത് വയ്ക്കുക. വച്ചതിന് ശേഷം കുബേര വിളക്ക്. നമ്മൾ കുബേര വിളക്കിനെ കുറിച്ച് ഞാൻ എപ്പോഴും പറയാറുണ്ട്. കുബേര വിളക്കെന്ന് പറയുമ്പോൾ നടുക്ക് തിരിയിട്ട് കത്തിക്കുന്ന വിളക്കാണ് കുബേര വിളക്ക്. കുബേര വിളക്കിനെ കുറിച്ചൊക്കെ ഞാൻ അതിൻ്റെ ഫോട്ടോ സഹിതം അടുത്ത ഉടൻ തന്നെ ഒരു വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം. നമുക്ക് ഈ ഇതിൽ കൊടുക്കുന്ന ഐറ്റങ്ങളെല്ലാം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്കൊരു കുബേര വിളക്കും കൂടെ നെയ്യൊഴിച്ച് നാളെ മുതൽ മെയ് എട്ടാം തീയതി വരെ കണ്ടിന്യൂസ് ആയിട്ട് കത്തിച്ച്. ഈ കുബേര വിളക്കിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ നമ്മളതിൽ കരിന്തിരി കത്തില്ല. കാരണം ആ നമ്മൾ ആ നെയ്യ് തീരുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് വിളക്കം കെടും. അടുത്ത ദിവസം തിരി മാറ്റണമെന്നില്ല, തിരി കുറച്ച് പൊക്കി വെച്ചതിന് ശേഷം വീണ്ടും ഒന്നും കൂടെ കത്തിക്കാം, നെയ്യ് നിറച്ചൊഴിച്ച് കത്തിക്കുക. അപ്പോൾ കുബേര ഭഗവാന്റെ മുന്നിൽ കുബേര വിഗ്രഹം പറ്റുമെങ്കിൽ നമ്മുടെ പല ടൈപ്പ് വിഗ്രഹങ്ങളുണ്ട് കുബേര വിഗ്രഹം. അതിനകത്ത് ട്രാവലിംഗ് ബുദ്ധ അല്ലെങ്കിൽ ഈ വേറെ ഒന്ന് രണ്ട് ടൈപ്പ് ബുദ്ധകളുണ്ട്. അവരെ ചില ഒന്ന് രണ്ട് ഐറ്റത്തിന് നമ്മൾ വീട്ടിൻ്റെ ഉള്ളിലോട്ട് നോക്കി വയ്ക്കുന്നതായിരിക്കും കുറച്ച് നല്ലതായിരിക്കും. അപ്പം ചെയ്യേണ്ടത് നിങ്ങൾ ഈ കുബേര വിഗ്രഹങ്ങൾ നോർമലി നമ്മൾ പ്രധാന വാതിൽ ഒരാൾ കയറുമ്പോൾ കാണണം. ആ രീതിയിലാണ് നോർമലി നമ്മൾ ലാഫിംഗ് ബുദ്ധ വയ്ക്കേണ്ടത്. പക്ഷേ ഈ വരുന്ന ഈ പറയുന്ന നാളെ മുതൽ തുടങ്ങിക്കോളും. നാളെ ഇപ്പം നിങ്ങൾ ഈ വീഡിയോ കാണാൻ താമസിച്ചുവാണെങ്കിൽ നിങ്ങൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് എപ്പോഴാണോ ചെയ്യാം, എട്ടാം തീയതി വരെ അല്ലെങ്കിൽ പത്താം തീയതി വരെ നിങ്ങൾക്കത് ചെയ്യാം. അപ്പോൾ അത് ചെയ്യുന്നതെന്ന് പറയുമ്പോൾ ഒന്നുകിൽ നിങ്ങളുടെ ലിവിങ് റൂമിൻ്റെ വടക്ക് കിഴക്ക് മൂലയിൽ വെച്ചുകൊണ്ട്, ലിവിങ് റൂമിൻ്റെ വടക്ക് കിഴക്ക് മൂലയിൽ വെച്ചിട്ടുണ്ട് നമ്മൾ വീടിൻ്റെ ഉള്ളിലോട്ട് നടന്നു വരുന്ന അല്ലെങ്കിൽ ഉള്ളിലോട്ട് നോക്കിയിരിക്കുന്നത് പോലെ ലാഫിംഗ് ബുദ്ധ വച്ചതിന് ശേഷമാണ് ഈ വിളക്ക് കത്തിക്കേണ്ടത്. മഞ്ഞ കളറുള്ള പൂക്കളോ മഞ്ഞപ്പട്ടോ എന്തെങ്കിലും നമുക്ക് അതിന് സമർപ്പിക്കാൻ പറ്റും. മഞ്ഞ കളറുള്ള പൂക്കളൊക്കെ കിട്ടുമെങ്കിൽ ഡെയിലി അതിനകത്തിടാം. പിന്നെ ഈ കുബേര പൂജയിൽ പങ്കെടുക്കുന്ന ആൾക്കാരാണെങ്കിൽ നമുക്ക് ഇവിടുന്ന് മന്ത്രം തന്നിട്ടുണ്ട്. അത് ജപിച്ചുകൊണ്ട് നിങ്ങൾക്ക് ആ കോയിൻ, നിങ്ങളുടെ കയ്യിലുള്ള കോയിൻ തന്നെ നൂറ്റിയെട്ട് പ്രാവശ്യം ഡെയിലി അതിൽ ജപിച്ചിട്ടാൽ, രാവിലെയും വൈകുന്നേരവും ജപിച്ചാൽ ഏറ്റവും നന്ന്. ഇല്ലെങ്കിൽ ഒരു നേരമെങ്കിലും നമ്മൾ ജപിച്ച് കോയിൻ അതിനകത്തിടുക, വളരെ നല്ല റിസൾട്ട് കിട്ടും. ലാഫിംഗ് ബുദ്ധ വയ്ക്കേണ്ടത് ഇപ്പോൾ കിഴക്ക് ദർശനമുള്ള വീടോ ഒക്കെ ആണെങ്കിൽ വടക്കോ അല്ലെങ്കിൽ തെക്കോ ഒക്കെ ദർശനമുള്ള വീടാണെങ്കിൽ നമുക്ക് ഈശാന്യ കോണിൽ വയ്ക്കാം. ഈശാന്യ കോണിൽ വെച്ചിട്ട് ഉള്ളിലോട്ട് നോക്കിയിരിക്കാം. ഇല്ല, ഈശാന്യ കോണിൽ നിങ്ങൾക്ക് വയ്ക്കാൻ പറ്റിയില്ല എങ്കിൽ അത് പടിഞ്ഞാറ് ദർശനമുള്ള വീട് പോലുള്ള വീടുകളൊക്കെ ആണെങ്കിൽ ആ ലിവിങ് റൂമിൻ്റെ കന്നിമൂല മീൻസ് തെക്ക് പടിഞ്ഞാറ് മൂലയിൽ വെച്ചിട്ട് കിഴക്കോട്ട് നോക്കി വയ്ക്കുക. ഈ ഈ പറയുന്ന ഈ ഒരു ഒൻപത് പത്ത് ദിവസം ചെയ്യേണ്ട അതിന് മാത്രമാണ് ഞാൻ ഈ പറയുന്നത്. അല്ലാത്തപ്പം ലാഫിംഗ് ബുദ്ധ വയ്ക്കേണ്ടത് മെയിൻ ഡോറിലോട്ട് നോക്കി വയ്ക്കുക, പ്രധാന വാതിലോട്ട് നോക്കിയിരിക്കത്തക്ക രീതിയിലാണ് വയ്ക്കേണ്ടത്. എൻ്റെ ഫ്രണ്ടിൽ കത്തിച്ച് വയ്ക്കുന്ന കുബേര വിളക്കിന് അത് കെടാതെ സൂക്ഷിക്കേണ്ടത്, നിങ്ങൾക്ക് കെടാതെ സൂക്ഷിച്ചു കഴിഞ്ഞാൽ ഏറ്റവും നല്ലതാണ്. കെട്ടുപോയി എന്ന് പറഞ്ഞുകൊണ്ട് ടെൻഷനൊന്നും വേണ്ട, മനസ്സിലാവുന്നുണ്ടല്ലോ? ആ രീതിയിൽ നിങ്ങൾ ചെയ്യുക. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞു, നമുക്ക് ലാഫിംഗ് ബുദ്ധ എന്ന് വീട്ടിലില്ലാത്തവർക്കൊക്കെ ആണെങ്കിൽ നമ്മളിപ്പോൾ ഈ മെയ് എട്ടിന് നടക്കുന്ന പൂജയിൽ വെച്ച് എനർജൈസ് ചെയ്ത് തന്നെ പൂജ ചെയ്ത് നിങ്ങൾക്ക് ലാഫിംഗ് ബുദ്ധ അയച്ചു തരും. ലാഫിംഗ് ബുദ്ധ വേണമെന്നുള്ളവർ നേരത്തെ തന്നെ വിളിച്ച് ബുക്ക് ചെയ്യുക.
ബുക്ക് ചെയ്ത് കിറ്റായിട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ അതിനകത്ത് രണ്ട് ടൈപ്പ് കിറ്റായിട്ട് ഞങ്ങളിത് കൊടുക്കുന്നുണ്ട്. ഇപ്രാവശ്യമാണ് നമ്മളത് ചെയ്യുന്നത്. കാരണം ബേസിക് Fengshuiയുടെ ടൂളുകൾ അടങ്ങിയിട്ടുള്ള കിറ്റ് രണ്ടെണ്ണം ഉണ്ട്. ഒന്ന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ കിറ്റാണ്, ഒന്ന് അയ്യായിരം രൂപയുടെ കിറ്റാണ്. ഈ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ കിറ്റിനകത്ത് ലാഫിംഗ് ബുദ്ധ, ഫ്രോഗ്, ഇതേപോലുള്ള ഐറ്റങ്ങൾ, പിന്നെ സോൾട്ട് വാട്ടർ ക്യൂർ, ഒരു സോൾട്ട് വാട്ടർ ക്യൂർ ഉണ്ടാക്കേണ്ട കോയിനൊക്കെ ഉണ്ടാവും. അയ്യായിരം രൂപയുടെ കിറ്റിലാണെങ്കിൽ സപ്പോർട്ട് വലിപ്പമുള്ള ലാഫിംഗ് ബുദ്ധ ഉണ്ടാവും, ഫ്രോഗും വലിപ്പമുള്ളതാണ്, ആമയുണ്ടാവും, ബേസിക് Fengshuiയുടെ ഒരുവിധ ഐറ്റങ്ങളാണ്. കൂടാതെ ക്രിസ്റ്റൽ ബോൾസ് ഉണ്ടാവും അതിനകത്ത്. അപ്പോൾ കൂടാതെ നാല് റൂമുകളിൽ വയ്ക്കേണ്ട നാല് റൂമുകൾ വയ്ക്കേണ്ട സോൾട്ട് വാട്ടർ ക്യൂർ കോയിൻ അതിനകത്തുണ്ടാവും. നിങ്ങളുടെ പേഴ്സിൽ സൂക്ഷിക്കേണ്ട സോൾട്ട് വാട്ടർ ക്യൂർ കോയിനും ഉണ്ടാവും. പിന്നെ അത് കഴിഞ്ഞ് വലിയ വലിയ കിറ്റുകളൊക്കെ ഉണ്ട്, ഇഷ്ടംപോലെ ഉണ്ട്. പക്ഷേ ഇതനുസരിച്ച് നമുക്ക് ബുക്കിംഗ് ആർക്കെങ്കിലും വേണമെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കൃത്യമായിട്ടുള്ള അഡ്രസ്സ് അയച്ചു തരണം. നിങ്ങളുടെ വീട് താമസിക്കുന്ന എല്ലാവരുടെ പേരും നാളും വേണം. ഇതുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇവിടെ വച്ച് പൂജ ചെയ്തതിന് ശേഷം നമുക്ക് അയച്ചു തരാൻ പറ്റത്തുള്ളൂ. കൃത്യമായിട്ട് അഡ്രസ്സ് ഇല്ലാതിരുന്ന് കഴിഞ്ഞാൽ അത് പോയിട്ട് തിരിച്ചു വരും. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ അങ്ങനെ ഒത്തിരി പോയിട്ട് തിരിച്ചു വന്നിട്ടുണ്ട്. പിന്നെ ഡയറക്റ്റ് കൊണ്ട് കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എനിക്ക് ഗൂഗിൾ പേ ചെയ്യുക. ഗൂഗിൾ പേ ചെയ്തതിന് ശേഷം അതിൻ്റെ സ്ക്രീൻഷോട്ടും നിങ്ങളുടെ അഡ്രസ്സും കാര്യങ്ങളും എല്ലാം അയച്ചു തന്നാൽ നേരത്തെ വേണം. ഇത് മെയ് എട്ടാം തീയതിയാണ് നമ്മൾ ഈ പൂജയ്ക്ക് വയ്ക്കുന്നത്. അപ്പോൾ ഒരു ഏഴാം തീയതിക്ക് മുന്നേ തന്നെ നിങ്ങൾക്ക് ആവശ്യക്കാർ ബുക്ക് ചെയ്ത് ക്യാഷ് അടച്ചോളൂ. നിങ്ങൾക്ക് ഈ എവിടെ വേണോ, നിങ്ങൾക്ക് ഇന്ത്യക്കകത്തും പുറത്തും എവിടെ വേണോ നമുക്കത് കൊറിയർ ചെയ്ത് തരാൻ പറ്റും. ലോങ്ങൊക്കെ ദൂരെയൊക്കെ വിദേശത്തൊക്കെയുള്ള ആൾക്കാരാണെങ്കിൽ കൊറിയർ ചാർജ് തരേണ്ടി വരും. ഇവിടെ ഉള്ളവർക്കൊക്കെ ഇതിൽ കൂടെ തന്നെ നമ്മൾ കൊറിയർ ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെ ഉള്ള ഈ ബേസിക് Fengshuiയുടെ കിറ്റ് ഈ മെയ് എട്ടാം തീയതി പൂജിച്ച് നിങ്ങൾക്ക് അയച്ചു തരണമെങ്കിൽ നിങ്ങളത് ചെയ്തോളൂ. നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം അയച്ചു തന്നോളൂ. ഓക്കെ, ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നെ ഒന്ന് വിളിച്ചോളൂ. പിന്നെ നേരത്തെ പറഞ്ഞു, വീട് എപ്പോഴും നമുക്ക് സൂട്ടബിളായി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് എല്ലാ കാര്യങ്ങളും ഇറങ്ങുന്ന കാര്യങ്ങളെല്ലാം സക്സസ് ആവുള്ളൂ. വീട് സൂട്ടബിൾ ആവണമെങ്കിൽ നിങ്ങളുടെ വീട് നോക്കി കറക്റ്റ് ചെയ്ത് എനർജി ലെവൽ എങ്ങനെയാണ്, നിങ്ങൾ എത്ര ഡിഗ്രി ആംഗിളിലാണ് നിങ്ങളുടെ വീട്ടിലോട്ട് നമുക്ക് ആ എനർജി കടന്നു വരുന്നത്, അതനുസരിച്ചാണ് നമ്മൾ വീട് സെറ്റ് ചെയ്യേണ്ടത്. അത് ഫ്ലൈയിങ് സ്റ്റാർ Fengshui മുഖേന സെറ്റ് ചെയ്യുമ്പോൾ വരുന്ന ഇരുപത് വർഷത്തേക്കുള്ള കറക്ഷനാണ് കിട്ടുന്നത്. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് ചില കാര്യങ്ങൾ വീട്ടിൽ ചില കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കിയൊക്കെ വെച്ചുകൊണ്ട് നമ്മൾ അതിൻ്റെ എനർജി ലെവൽ മാറ്റിയെടുക്കാൻ പറ്റും. വളരെ പവർഫുള്ളാണ്. ട്രസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ വിതിൻ ട്വൻറ്റി ഫോർ അവേഴ്സിനകത്ത് ചേഞ്ച് അറിയാൻ പറ്റും. ലൈഫ് ടൈം പ്രൊട്ടക്ഷനാണ്. ഓക്കെ, അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നതുവരേക്കും നന്ദി, നമസ്കാരം.